നാസയും ISROയും ഒത്തുചേർന്ന് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും മികച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളിലൊന്നായ നിസാർ വിക്ഷേപണത്തിനൊരുങ്ങുന്നു. ജൂലൈ 30-ന് ഇന്ത്യൻ സമയം വൈകുന്നേരം 5:40-ന് നിസാർ ഉപഗ്രഹവും വഹിച്ചുകൊണ്ട് ISROയുടെ GSLV F-16 വിക്ഷേപണ വാഹനം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ചരിത്രത്തിലേക്ക് കുതിച്ചുയരും. 2400 കിലോഗ്രാം ഭാരമുള്ള നിസാർ കൃത്രിമ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണ ചെലവ് ആകെ 13,000 കോടി രൂപയ്ക്ക് മുകളിലാണ്. ഭൗമോപരിതലത്തിലെ മാറ്റങ്ങൾ ഓരോ 12 ദിവസം കൂടുമ്പോഴും രേഖപ്പെടുത്തുന്ന തരത്തിലാണ് നിസാറിലെ ഉപകരണങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏത് പ്രതികൂല കാലാവസ്ഥയിലും ഭൗമ നിരീക്ഷണം സാധ്യമാക്കുന്ന അത്യാധുനിക ഉപഗ്രഹമാണ് നിസാർ. ഭൂമിയിലെ ചെറിയ മാറ്റങ്ങൾ പോലും പഠിക്കാൻ നിസാറിലൂടെ സാധിക്കും. കാട്ടുതീകളെയും മണ്ണിടിച്ചിലുകളെയും ഭൂകമ്പങ്ങളെയും അഗ്നിപർവ്വത വിസ്ഫോടനങ്ങളെയും പുഴകളുടെ ഒഴുക്കിനെയും കാടുകളെയും വരെ ഇതുവരെ സാധിക്കാത്ത തരത്തിൽ ഈ ഉപഗ്രഹത്തിലൂടെ നിരീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ദുരന്ത നിവാരണത്തിലടക്കം നിസാർ മുതൽക്കൂട്ടാകും. നിസാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന് മേഘങ്ങളെയും ചെറിയ മഴയെയും തുളച്ച് ഭൂമിയുടെ ചിത്രങ്ങൾ എടുക്കാൻ കഴിയുമെന്നതാണ്. അതുകൊണ്ട് രാവും പകലും ഏത് കാലാവസ്ഥയിലും ഭൂമിയെ നിരീക്ഷിക്കാൻ ഇതിന് സാധിക്കും. കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്ന മാറ്റങ്ങളെ അടുത്തറിയാനും സാധിക്കും. കാർഷിക രംഗത്തും ഈ ഉപഗ്രഹത്തിൽ നിന്നുള്ള വിവരങ്ങൾ സഹായകരമാകും. രണ്ട് തരം സാർ ആന്റിനകളുണ്ട് ഉപഗ്രഹത്തിൽ. എൽ ബാൻഡ് റഡാർ നാസയും എസ് ബാൻഡ് റഡാർ ISROയുമാണ് നിർമ്മിച്ചത്. ഉപഗ്രഹത്തിന്റെ സാങ്കേതിക ഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന സാറ്റലൈറ്റ് ബസ്സും ISROയുടെ വകയാണ്. ഭൂമിയിൽ നിന്ന് 743 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലൂടെയാവും നിസാർ ഭ്രമണം ചെയ്യുക. 12 ദിവസത്തെ ഇടവേളയിൽ ഭൂമിയിലെ എല്ലായിടങ്ങളും നിസാറിന്റെ റഡാറിൽ പതിയും. ഓരോ ദിവസവും പെറ്റാബൈറ്റ് കണക്കിന് ഡാറ്റയാണ് ഉപഗ്രഹം ഉൽപ്പാദിപ്പിക്കുക. ഈ വിവരങ്ങൾ പൊതു ഉപയോഗത്തിനായി സൗജന്യമായി ലഭിക്കും. ISRO ഇതുവരെ വിക്ഷേപിച്ചതിൽ വെച്ച് ഏറ്റവും വിലയേറിയ ഉപഗ്രഹം കൂടിയാണ് നിസാർ. നിർമ്മാണ ചെലവ് ISROയും നാസയും പകുതി വീതം വഹിച്ചു. 5 വർഷത്തെ ദൗത്യ കാലാവധിയാണ് നിസാറിന് നാസയും ISROയും നിശ്ചയിച്ചിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയും മലബാർ കോഓപ്ടെക്കും ചേർന്ന് ഉയർന്ന ശേഷിയുള്ള സൂപ്പർ കപ്പാസിറ്റർ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. ഉയർന്ന ശേഷിയുള്ള പോളിമർ RGO അധിഷ്ഠിത സൂപ്പർ കപ്പാസിറ്ററുകൾ വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇന്ത്യയിലും വിദേശത്തുമുള്ള വൈദ്യുത വാഹനങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങൾ, സ്മാർട്ട് ഗ്രിഡ് സ്റ്റോറേജ്, റെയിൽവേ തുടങ്ങിയ മേഖലയിൽ ഉപയോഗിക്കാൻ പര്യാപ്തമാണെന്നും അവകാശപ്പെടുന്നു. കാലിക്കറ്റ് സർവകലാശാലയുടെ രസതന്ത്ര വിഭാഗത്തിലെ അഡ്വാൻസ് മെറ്റീരിയൽ റിസർച്ച് ലാബിൽ 5 വർഷം നീണ്ട ഗവേഷണത്തിൽ നിന്നാണ് കണ്ടെത്തൽ സാധ്യമായത്. ഗവേഷണത്തിലൂടെ വികസിപ്പിച്ചെടുത്ത മെറ്റീരിയലിന് 490 FG വരെ കപ്പാസിറ്റൻസ്, 99% സൈക്ലിക് സ്റ്റെബിലിറ്റി എന്നിവ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് മലബാർ കോഓപ്ടെക്കുമായി സഹകരിച്ചുകൊണ്ട് പുതിയ ഉയർന്ന ശേഷി കൈവരിക്കുന്നതിനും മെറ്റീരിയലിന്റെ പ്രൊഡക്ഷൻ ഡിസൈനിങ്, എഞ്ചിനീയറിംഗ് എന്നിവയും വിദേശ രാജ്യങ്ങളിലെ ചില കമ്പനികളുടെയും ശാസ്ത്രജ്ഞരുടെയും നിർദ്ദേശങ്ങളും സാങ്കേതിക സഹായങ്ങളും സ്വീകരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര നിലവാരമുള്ള സൂപ്പർ കപ്പാസിറ്ററായി വിപണിയിൽ ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ ആദ്യ കോഓപ്പറേറ്റീവ് സെക്ടറിൽ നിന്നുള്ള ഹൈടെക് ഊർജ സംഭരണ പദ്ധതിയായ നിർമ്മാണ സംരംഭമായി ഇതിനെ പരിഗണിക്കാമെന്നും പിന്നണിയിലുള്ളവർ പറയുന്നു.